പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനുവിനെ ആക്രമിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ചിന്താമണിയും ചിന്താമണിയുടെ അമ്മയും അതിനുവേണ്ടി മീനുവിൻ്റെ മുഖത്ത് പരട്ടുന്നതിന് വേണ്ടിയുള്ള ക്രീമിൽ മായം കലർത്തിക്കൊണ്ട് പ്രതികാരം ചെയ്യാനാണ് അവർ തീരുമാനമെടുക്കുന്നത്. മീനു എന്തായാലും ഫേസ് ക്രീം ഉപയോഗിക്കുന്നുണ്ട്. അത് മാറ്റി ഈ ക്രീം കൊണ്ട് വെക്കണം. ഈ ക്രീമിൽ എന്താ അമ്മേ? അത് നീ അറിയണ്ട. ഈ ക്രീം തേച്ചാൽ അവളുടെ മുഖമാകെ പൊള്ളിപ്പോകും. അവൾക്ക് പിന്നെ ഒരിക്കലും ഈ സൗന്ദര്യവുമായി മുന്നിലേക്ക് പോകാൻ സാധിക്കില്ല. വികൃത രൂപമായി മാറും അവൾ. പുറത്ത് ആരോടും കാണിക്കാൻ പറ്റാത്ത മുഖമായി മാറും അവളുടെ. ആഹാ, അങ്ങനെയാണോ? അവൾക്ക് അങ്ങനെ തന്നെ വരണം. ആ സൗന്ദര്യം എന്നേക്കുമായി ഇല്ലാതാക്കണം. പുറത്താരും അവളെ കണ്ടാൽ വെറുക്കണം, പേടിച്ച് ഓടിപ്പോകണം. അതെ, ആ ആഗ്രഹം നടക്കുക തന്നെ ചെയ്യും. അതിന് പറ്റിയ ക്രീമാണ് ഇത്. ഞാൻ പ്രത്യേകം പറഞ്ഞു ചെയ്യിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഫലം നൂറ് ശതമാനം ഉറപ്പ്. ഞാനപ്പോൾ ഇത് എന്താണ് ചെയ്യേണ്ടത്? നീ തന്ത്രത്തിൽ ഇത് അവളുടെ റൂമിലെത്തിക്കണം. അവളുടെ മേക്കപ്പ് സാധനങ്ങൾ വെക്കുന്ന സ്ഥലത്ത് ഇത് നീ കൊണ്ടുപോയി വെക്കണം. മറ്റാരും അറിയരുത് നീയാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത് എന്നുള്ള കാര്യം അറിയാമല്ലോ. സൂരജും കൂട്ടരും ഈ കാര്യം അറിഞ്ഞാൽ പിന്നെ നിന്റെ അവസ്ഥ എന്താകുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാനീ പറയുന്നത്, നമ്മളാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം ആരും തന്നെ അറിയാൻ പാടില്ല. ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. ശരി അമ്മേ, ഈ കാര്യം ഞാനേറ്റു. ഇതിൽ ഞാൻ തോൽക്കുകയില്ല. എൻ്റെ ജീവിതത്തിന് വേണ്ടിയുള്ള കളിയാണ്, ജയിച്ചല്ലേ മതിയാകൂ. അതുകൊണ്ട് ഞാൻ നീക്കങ്ങൾ കൃത്യമായി തന്നെ ചെയ്യും. ഇത് എൻ്റെ ഉറപ്പാണ്. അങ്ങനെ വേണം. ഇനി അവളുടെ അവസാനം അടുത്തു കഴിഞ്ഞു. ആർക്കും അത് തടയാൻ സാധിക്കുകയില്ല. നമ്മൾ അവളുടെ പ്രണയം എന്നേക്കുമായി തകർക്കും. ഇതോടെ ഇതൊന്നും അറിയാതെ തിരികെ വീട്ടിലേക്ക് എത്തുകയാണ് മീനു. ഡി, മീനു വന്നിട്ടുണ്ട്. ഞാൻ പോയി നോക്കാം എന്താണ് അവൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം. അതിനനുസരിച്ച് വേണം ഇവിടെ നിന്ന് അടുത്ത പ്ലാനുകൾ ചെയ്യുന്നതിനായി. മനസ്സിലായോ? നീ എൻ്റെ ഇൻസ്ട്രക്ഷൻസിന് വേണ്ടി കാത്തിരിക്കുക. ആ കാര്യമനുസരിച്ച് വേണം ഇനി പ്ലാനിങ്ങുകൾ നീക്കാൻ. ശരി അമ്മേ, ഞാൻ അതുപോലെ തന്നെ ചെയ്യാം. ഇതോടെ മീനു വരുന്നത് വാതിൽ തുറന്ന് ഒളിഞ്ഞു നോക്കുകയാണ് സുമതി. സുമതിയെ പക്ഷെ അപ്രതീക്ഷിതമായി കാണാൻ ഇടയാകുന്ന മീനു ആകട്ടെ, അല്ല എന്താ സുമതി ചേച്ചി അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നേ, എന്തു പറ്റി? എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഏ പറയാനുണ്ടെങ്കിൽ പറയണം. ഏ ഇല്ല മീനു, നിനക്കത് തോന്നിയതാവും. ഞാൻ ചുമ്മാ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു, അപ്പോഴാ നീ വന്നത്. അങ്ങനെ കണ്ടതാ, അല്ലാതൊന്നുമല്ല. ഞാനെന്ത് പറയാനാ. എന്താ ജോലിയൊക്കെ കഴിഞ്ഞോ? സുഖമായിരുന്നില്ലേ? ആ കുഴപ്പമില്ല, ശരി ഞാൻ പോകട്ടെ. ആ ആ ശരി മോളെ, നീ ചെല്ല്. ഇതോടെ ഇതിനിടയിൽ തന്ത്രത്തിൽ മീനുവിൻ്റെ മേക്കപ്പ് സാധനങ്ങൾക്കിടയിൽ കൊണ്ടുചെന്ന് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ ചിന്താമണി. കാര്യങ്ങൾ ഇതോടെ നടക്കുമെന്ന് പ്രതീക്ഷിച്ച് രാത്രി കാത്തിരിക്കുകയും ചെയ്യുന്നു. ഈ സാധനം അവൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർന്നു. അമ്മേ, എനിക്കത് ആലോചിച്ചിട്ട് സന്തോഷം അടക്കാൻ പോലും സാധിക്കുന്നില്ല. എന്തായാലും ഞാൻ കാത്തിരിക്കുകയാണ് ആ ഒരു കാഴ്ച കാണുന്നതിനായി. അതൊക്കെ കാണാൻ പറ്റുമോളെ, നീ ധൈര്യമായി ഇരിക്കേ. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടാകുന്നത്. മീനുവിന് വെച്ച കെണി തിരിച്ചടിയായി ലഭിക്കുകയാണ് ഇപ്പോൾ ചിന്താമണിക്ക്. മീനു തേക്കേണ്ട ക്രീം തേക്കുന്നത് ചിന്താമണിയാണ് അബദ്ധത്തിൽ. ഇതോടെ ചിന്താമണിയുടെ മുഖം പൊള്ളിത്തുടങ്ങുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിയാനിടയാവുകയാണ് സൂരജ്. ഇതോടെ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ സൂരജ് പകച്ച് നിന്നു പോകുമ്പോഴാണ് ഈ രഹസ്യം പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടി സുമതി നീക്കങ്ങൾ ആരംഭിക്കുന്നത്. നീനു മീനു ഇതേ തുടർന്ന് രക്ഷപ്പെടുകയാണ്. Do like, share and subscribe.